ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു കുക്കിംഗ് വ്ളോഗാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ചീരയാണ്, ഇതൊരു മരത്തിലൊക്കെ ഉണ്ടാകുന്ന ചീരയാണ്. ഇതുകൊണ്ടാണ് നമ്മൾ കറി ഉണ്ടാക്കണത്. അപ്പോൾ ഒരു കുക്കറിൽ കുറച്ച് പരിപ്പൊക്കെ എടുത്തിട്ട് കഴുകിയിട്ട് ആ അരി ആ ചീര അരിഞ്ഞത് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വെള്ളം ഇതൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചീര ചിലർക്കൊക്കെ അറിയായിരിക്കും ഈ ചീര, അതുകൊണ്ട് കറി വെക്കണോലൊക്കെ ഉണ്ട്, ഉപ്പേരി ഉണ്ടാക്കും. അപ്പം ഞാൻ അടുത്തത് ഉണ്ടാക്കാൻ പോണത് ചിക്കൻ ഫ്രൈ ആണ്. അപ്പം ചിക്കൻ ഫ്രൈക്ക് കുറച്ചുകൂടെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല ഇതൊക്കെ ഇട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല എപ്പോഴൊന്നും ഇടലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നൊന്ന് ഇട്ട് കൊടുത്താണ്. അപ്പോൾ അത് നല്ലോണം അവിടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചിക്കന് കുറച്ച് ഫ്രിഡ്ജിൽ വാങ്ങി വെച്ചിട്ട് കുറച്ച് ആവശ്യത്തിന് എടുത്തിങ്ങനെ ഉണ്ടാക്കലാണ്. അപ്പം ഫ്രൈ ചെയ്യണ പാന് ഗ്യാസിൽ വെച്ചിട്ട് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് ചൂടായിട്ട് ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അതിൽ കാശ്മീരി പൊടി ഇട്ട് കൊടുത്തിട്ടില്ല, അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചിക്കനൊരു കളറില്ലാത്തത് കേട്ടോ. ഒന്ന് മുളക് പൊടി മാത്രമാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്ന് അവിടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ ഗ്യാസൊക്കെ താഴത്താണ്, പുതിയതായിട്ട് കാണുന്നവർക്കാണ് കേട്ടോ പറയുന്നത്. അപ്പം ഗ്യാസൊക്കെ നമ്മൾ താഴത്താണ്, ടേബിളിലാണ് വെച്ചിട്ടുള്ളത്. കയ്യ് എനിക്ക് കയ്യെത്തുന്നിടത്ത് മേലെ തിണ്ടുമ്മ വെച്ചാൽ എത്തൂല, അതുകൊണ്ട് താഴെ തന്നെ വെച്ചിട്ടുള്ളത്. ചിക്കനൊക്കെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വലിയൊരു കുക്കറിൽ ചോറ് വെച്ചിട്ടുണ്ട്. ചോറ് കുക്കറിലാണ് വെക്കണത്. അപ്പം നമ്മൾ കറി തൂമിക്ക് വറവിടാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു ചെറിയ ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അരിഞ്ഞ് വെച്ച ഉള്ളി അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഒന്നും ഇടുന്നില്ല. കറിവേപ്പില ചീരയിൽ ഇട്ടാൽ ചീര ഏതാ കറിവേപ്പില ഏതാ കാണില്ല. അതുകൊണ്ട് നമ്മൾ ഉള്ളി മാത്രം വറുത്ത് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തത് അങ്ങനെയാണ് നമ്മളെ ചീരക്കറി കേട്ടോ. അപ്പോൾ അത് സൂപ്പറാണ് കഴിക്കാൻ, ചോറിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ചീരൻ്റെ ഇല എന്താണ് ഉപ്പേരി തോരൻ വെച്ചാൽ അത്രയ്ക്ക് വലിയൊരു ടേസ്റ്റില്ല, കറി വെച്ചാലാണ് ടേസ്റ്റ്. അപ്പോൾ നമ്മളെ ചിക്കനൊക്കെ ഇതവിടെ മറിച്ച് കെട്ട് കൊടുത്ത് നല്ല ഉഷാറായി വരുന്നുണ്ട്. അടുത്ത ഉണ്ടാക്കാൻ പോണത് ഒരു ഉപ്പേരിയാണ്.
മേക്ക് പുരട്ടി വെണ്ടക്ക. അപ്പോൾ വെണ്ടക്ക ഇന്നലെ അരിഞ്ഞ് വെച്ചില്ല കേട്ടോ. ഒക്കെ തലേന്ന് തന്നെ അരിഞ്ഞ് വെക്കലാണല്ലോ. ഇന്നലെ അരിഞ്ഞ് വെച്ചില്ല. അപ്പോൾ അതിപ്പോൾ പെട്ടെന്ന് അരിഞ്ഞെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ അപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അപ്പം ഉണ്ടാക്കണതൊക്കെ ഭർത്താവാണ് കേട്ടോ. ഭർത്താവാണ് എന്നെ സഹായിക്കണത്. അപ്പോൾ നമ്മൾ വെണ്ടക്കയൊക്കെ ഇതാ അവിടെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ പെട്ടെന്ന് ഞാൻ അരിഞ്ഞെടുത്താണ്. അപ്പോൾ ഇനി അത് ഉപ്പേരി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ വേറൊരു ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് ഒരു സവാള ചെറുതായി അരിഞ്ഞത് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതും അതിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് വലിയ തീയിലിട്ടിട്ട് ഫുൾ തീയിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമ്മളെ വെണ്ടക്ക അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊന്നും ഉപ്പ് ഇട്ട് കൊടുക്കണില്ല, ഒന്ന് വാടിയിട്ടാണ് ഉപ്പ് മുളകൊക്കെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തിട്ട് അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്നാണ്ട് വാടി വന്നിട്ട് ഇനി കുറച്ച് ഉപ്പും പച്ചമുളകും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഒക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഒന്ന് അടച്ച് വെച്ച് ഇപ്പോൾ അതാ വെണ്ടക്ക മെഴുക്കുപുരട്ടിയൊക്കെ ഉഷാറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കേ.